കൊച്ചേച്ചൻ, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഇപ്രകാരം ഈ വിശുദ്ധാലയത്തിൽ കടന്നു വരുവാൻ ദൈവം നൽകിയ സാവകാശത്തിനായി, ലഭിച്ച അവസരത്തിനായി ഇവിടുത്തെ ഇടവികാരിയോട്, പ്രിയപ്പെട്ട ഫിലോമനച്ചനോട്, ഇവിടുത്തെ ഇടവ ചുമതലക്കാരോട് നിങ്ങളെല്ലാവരോടുള്ള പ്രത്യേകമായ സ്നേഹവും നന്ദിയും എൻ്റെ ഈ കുടുംബത്തിൻ്റെ പേരിൽ അറിയിക്കുന്നു. അച്ഛനിവിടെ ഓർമ്മിച്ച പോലെ രണ്ട് വർഷം മുമ്പുണ്ടായ ഒരു അപകടത്തെ തുടർന്നാണ് ഞാൻ ഈ വീൽ ചെയറിലായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം രണ്ടാം തീയതി ഉണ്ടായ ഒരു വീഴ്ച ദീർഘനാളുകൾ തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ വെല്ലൂർ മെഡിക്കൽ കോളേജിലുമൊക്കെ ചികിത്സകളും ഫിസിയോതെറാപ്പിയൊക്കെ ഒക്കെ ദൈവം ഇത്രത്തോളം വിടുതലും ആരോഗ്യമൊക്കെ തന്ന് നിങ്ങളുടെ മധ്യത്തിലാക്കിയിരിക്കുന്നു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഏപ്രിൽ മാസം രണ്ടാം തീയതി മുതൽ ഡിസംബർ മാസം അഞ്ചാം തീയതി വരെ രണ്ട് ഹോസ്പിറ്റലായി ദീർഘനാളുകൾ അവിടെയായിരുന്നു. ഞാൻ വരുന്നതിന് തൊട്ട് മുമ്പിലത്തെ, നാട്ടിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പിലത്തെ വെള്ളിയാഴ്ച അന്ന് വെല്ലൂർ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികളും അവരുടെ അധ്യാപകരും ഞങ്ങളന്ന് വെല്ലൂർ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമായ ബഹായ എന്ന് പറയുന്നുള്ള റീഹാബ് സെൻറ്ററിലാണ്. ആ സെൻറ്ററിൽ കടന്നു വന്ന് ക്രിസ്മസ് കരോൾ സർവീസ് പാട്ടുകൾ പാടുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം അവിടെയുള്ള രോഗികളെ കാണുവാനായി അവിടെ ആ ഡോക്ടേഴ്സൊക്കെ ഞങ്ങളുടെയൊക്കെ അടുക്കൽ വന്നു. ഞങ്ങളുടെ അടുക്കൽ വന്ന് ഞങ്ങൾക്ക് സംഭവിച്ച കാര്യങ്ങൾ, ഞങ്ങളുടെ അവസ്ഥകളൊക്കെ അവർ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ എന്നെ കണ്ട, എൻ്റെ ഓപ്പറേഷൻ ചെയ്തിരിക്കുന്ന ആ പാടൊക്കെ കണ്ട് ഡോക്ടർ ഇപ്രകാരം പറഞ്ഞു, അച്ഛൻ, you are a miracle. അച്ഛൻ ഒരത്ഭുതമാണ്. അത് പറയാനുള്ള കാരണം, ഒന്നുകിൽ ആ വീഴ്ചയിൽ മരണപ്പെടാമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഈ കഴുത്തിന് താഴോട്ട് മുഴുവൻ ചലനശേഷി നഷ്ടപ്പെട്ട അവസ്ഥയിൽ ആയിത്തീരാമായിരുന്നു. എന്നാൽ ദൈവം ഇത്രത്തോളം വിടുതൽ തന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു അത്ഭുതമായി ഇന്ന് വിശുദ്ധ കുർബാന അനുഷ്ഠിപ്പാൻ ദൈവം ബലപ്പെടുത്തുന്നു. ഏപ്രിൽ മാസം രണ്ടാം തീയതി എൻ്റെ വീഴ്ച തന്നെ വീഴ്ചയിൽ ഞാൻ എൻ്റെ ഒരു കൈപ്പൊക്കത്തിൽ ഉള്ള ഒരു കെട്ടിടത്തിൽ നിന്നാണ് ഞാൻ വീണത്.
ഞാൻ വീണതിൻ്റെ തൊട്ടടുത്ത് ഒരു കോൺക്രീറ്റ് സ്ലാബ് ഉണ്ടായിരുന്നു. കുറച്ച് മാറിയെങ്കിൽ ആ സ്ലാബിൽ തലയടിച്ച് വീഴാമായിരുന്നു. അങ്ങനെയെങ്കിൽ ആ നിമിഷം തന്നെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുമായിരുന്നു. എൻ്റെ നാൽപ്പത് ദിവസം വെന്റിലേറ്ററിൽ, അൻപത് ദിവസത്തോളം I C യുവിലായിരുന്നു. അറുപത്തി ആറ് ദിവസത്തോളം തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റൽ, പിന്നീട് വെല്ലൂർ മെഡിക്കൽ കോളേജിൽ. ഏപ്രിൽ മാസം രണ്ടാം തീയതി തന്നെ ഒരു ഓപ്പറേഷൻ ചെയ്തു. ഏപ്രിൽ മാസം നാലാം തീയതി രണ്ടാമത്തെ ഓപ്പറേഷൻ ചെയ്തു. ആ നാളുകളിലൊക്കെ അതിന് എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ ആ സമയത്ത് ഒന്നും അറിയാതെ കിടക്കുന്നതുകൊണ്ട് ആ അവസ്ഥയെപ്പറ്റിയൊന്നും എനിക്ക് പറയുവാനോ, കേട്ടറിവിലൂടെ മാത്രമാണ് അതൊക്കെ എനിക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിച്ചത്. പ്രിയപ്പെട്ട ഫിലോമോൻ അച്ഛൻ അന്ന് തിരുവനന്തപുരം ഗേൾസ് സെൻട്രൽ സ്കൂളിൻ്റെ ചാപ്ലിനായിരുന്നല്ലോ. അച്ഛൻ എല്ലാ ദിവസവും ഞങ്ങളുടെ അടുക്കൽ വരികയും അച്ഛൻ്റെ സ്നേഹവും കരുതലും ഒക്കെ അനുഭവിപ്പാനൊക്കെ ഇടയായിത്തീർന്നു. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയപ്പെട്ട അച്ഛനോടുള്ള പ്രത്യേകമായ സ്നേഹം നന്ദി ഈ സമയത്ത് അറിയിക്കുകയും ചെയ്യുന്നു. എൻ്റെ ഇരുപതാമത്തെ ദിവസം ഏപ്രിൽ മാസം രണ്ട് കഴിഞ്ഞ് ഇരുപതാം ദിവസത്തൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ വെന്റിലേറ്റർ മാറ്റാം എന്നുള്ള ഒരു സ്ഥിതി ഉണ്ടായി. ആ സമയത്ത് അവർ തീരുമാനിച്ചത് ഒരു മണിക്കൂർ വെന്റിലേറ്ററിലും അതിനെ തുടർന്ന് ഒരു മണിക്കൂർ വെന്റിലേറ്റർ ഇല്ലാതെ ഇങ്ങനെ ക്രമേണ പൂർണ്ണമായി വെന്റിലേറ്റർ മാറ്റാം എന്നുള്ള ഒരു ചിന്തയാണ് ഉണ്ടായിരുന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഒന്നുകിൽ ജിഷയും അല്ലെങ്കിൽ ഫിലോമിനച്ചനോ അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരോ ഞങ്ങൾ എൻ്റെ അടുക്കൽ വരും. അടുക്കൽ മിക്കവാറും ജിഷയാണ് വരുന്നത്. വരുന്ന അനുഭവങ്ങളിൽ എല്ലാ ദിവസവും എൻ്റെ അടുക്കൽ വന്ന് പാട്ടുകൾ പാടും, വാക്യങ്ങൾ പറയും, പ്രാർത്ഥിക്കും. എന്നിട്ട് കാര്യങ്ങളൊക്കെ എന്താണ് ആ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് എന്നോട് സംസാരിക്കും. എന്നാൽ അന്നത്തെ ദിവസം രാവിലെ ആറര മണിയായപ്പോൾ വെന്റിലേറ്റർ മാറ്റി ഏഴരയാകുമ്പോഴത്തേക്ക് വീണ്ടും കണക്ട് ചെയ്യും. ഏഴര മണിക്കാണ് ബൈസ്റ്റാൻഡേഴ്സ് അടുക്കൽ വരുന്നത്. അപ്പോൾ ആ ഏഴര മണിയായപ്പോൾ ജിഷ അടുക്കൽ വന്നു.
എന്നാൽ അന്നത്തെ ദിവസം എന്നെ തികച്ചും വിഭിന്നനായി കണ്ടു. ഞാൻ ഈ പാടുന്നതോ വാക്യം പറയുന്നതോ പ്രാർത്ഥിക്കുന്നതോ ഒന്നും ശ്രദ്ധിക്കാത്ത ഒരു അനുഭവത്തിലൂടെ കടന്നുപോയി. അപ്പോൾ എൻ്റെ ഭാര്യ അവിടെയുള്ള നേഴ്സസിനെയൊക്കെ വിളിച്ച് അവരോട് പറഞ്ഞു, അച്ഛനെന്തോ പ്രയാസമാണ്, എന്നും കാണുന്നത് പോലെയല്ല അച്ഛനെ കാണുന്നത്, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ ഇവരാരും അത്ര കാര്യമായ അതെടുത്തില്ല. കുറച്ച് നിമിഷം കഴിഞ്ഞപ്പോൾ ഞാൻ അബോധാവസ്ഥയിലേക്ക്, എൻ്റെ ബോധം നഷ്ടപ്പെട്ടു. ഞാൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുകയാണെന്ന് വിചാരിച്ച് കരഞ്ഞുകൊണ്ട് നിലവിളിച്ച് ജിഷ ആ റൂമിൽ നിന്ന് ഓടിപ്പോയി. അത് ഒരു കാർഡിയാക് അറസ്റ്റായിരുന്നു. ഞാൻ വെല്ലൂരിൽ നിന്ന് വരുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ഇതൊരു അങ്ങനെ ഒരു കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിച്ചത്. അന്നും ഞാൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടാമായിരുന്നു. ദൈവം ആയുസോടെ നിലനിർത്തി. എന്നാൽ ഇങ്ങനെ ഒരു കാർഡിയാക് അറസ്റ്റ് ഉണ്ടായതുകൊണ്ട് പിന്നീട് അവിടുത്തെ ഡോക്ടേഴ്സ് പല കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, എനിക്ക് ലൈഫ് ലോങ് ഒരു മിനി വെന്റിലേറ്റർ ആവശ്യമാണ്. തനിയെ ശ്വസിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടു പെടുന്നത് കൊണ്ട് ഒരു മിനി വെന്റിലേറ്റർ ആവശ്യമാണ് എന്ന് അവിടുത്തെ ഡോക്ടേഴ്സ് വിധി എഴുതി. അതുപോലെ തന്നെ എൻ്റെ ഹാർട്ട് റേറ്റ് വളരെ കുറയുന്ന നിലയിൽ കാണുന്നു, ഒത്തിരി നാൽപ്പതിൽ താഴെയാകുന്ന അനുഭവം. അതിൻ്റെ മധ്യത്തിൽ അവിടുത്തെ ഡോക്ടേഴ്സ് വിധി എഴുതി പേസ് മേക്കർ വെക്കണം എന്നുള്ള ഒരു വിധി. എന്നാൽ സ്വർഗത്തിലെ ദൈവം ഇതെല്ലാം മാറ്റിയെഴുതി. മിനി വെന്റിലേറ്റർ വേണമെന്ന് പറഞ്ഞെങ്കിലും നാൽപ്പതാമത്തെ ദിവസമായപ്പോൾ വെന്റിലേറ്റർ പൂർണ്ണമായി മാറ്റുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. പേസ് മേക്കർ വെക്കണമെന്ന് പറഞ്ഞെങ്കിലും കർത്താവ് അതിന് സമ്മതിച്ചില്ല. ദൈവം അതും അത്ഭുതകരമായി അത് വേണ്ട എന്ന് പറഞ്ഞ ഡോക്ടേഴ്സ് തന്നെ വിധി എഴുതുവാൻ തക്കവണ്ണം ഇടയായി. ഞാൻ വെന്റിലേറ്ററിന് മാറി ഐ സിയുലായി, I സിയുവിൽ നിന്ന് മാറി റൂമിലേക്ക് മാറിയ അനുഭവത്തിലാണ് സഭ എന്നെ വെല്ലൂരിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനമെടുത്തത്. അതുവരെ എനിക്ക് ഞാൻ അത്ര സ്റ്റേബിൾ അല്ലായിരുന്നു. അതും ഞാൻ ഈ ഈ നാളുകളാണ് അതിനെക്കുറിച്ചൊക്കെ പല ആളുകൾ പറയുന്ന, പല അച്ഛന്മാരൊക്കെ പറയുന്നത് കേട്ടപ്പോഴാണ് അതിൻ്റെ അവസ്ഥകളെക്കുറിച്ചൊക്കെ എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ ജൂനിയറായി പഠിച്ച ഒരു അച്ഛൻ എന്നോട് ഒരു ദിവസം പറഞ്ഞു, അച്ഛാ, നിങ്ങൾ ഓടിച്ചാടി നടക്കുന്നത് ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. ഞാൻ സെമിനാരിയിലുമൊക്കെ ബാഡ്മിൻ്റൺ ചാമ്പ്യനായിട്ട്, അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ ഒരു മണിക്കൂർ ബാഡ്മിൻ്റൺ കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഓടിച്ചാടി നടന്ന ഒരു മനുഷ്യൻ, നിങ്ങൾ ഈ ഒരേ കിടപ്പ് കിടക്കുന്നത് കാണുവാൻ എനിക്ക് കഴിയില്ല. ഞാൻ ഒരു സമയത്ത് പ്രാർത്ഥിച്ചു, നിങ്ങൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടണമെന്ന് പ്രാർത്ഥിച്ചു എന്ന് ഒരച്ഛൻ എന്നോട് പറഞ്ഞു. അപ്പോൾ ജീവിതത്തിൻ്റെ ആ അവസ്ഥ എന്താണ് എന്ന് നിങ്ങൾ ഊഹിച്ചാൽ മതി. എന്നാൽ അതിൻ്റെയൊക്കെ മധ്യത്തിൽ ദൈവം ഇത്രത്തോളം ആരോഗ്യം തന്നു, ഇത്രത്തോളം വിടുതൽ തന്നു. വെല്ലൂരിലേക്ക് പോകുന്നതിന് മുൻപ് ഈ കിംസിൽ നിന്ന് ഡോക്ടേഴ്സ് കൊടുത്ത റിപ്പോർട്ടുമായി എൻ്റെ ഭാര്യയും എൻ്റെ കൂട്ടുകാരൻ പ്രിയപ്പെട്ട വിനോദ് വർഗീസ് അച്ഛൻ്റെ ഭാര്യയും Vellore C M C doctor George Thariyan അദ്ദേഹത്തെ കാണുവാനായിട്ട് കടന്നുപോയി. റിപ്പോർട്ടൊക്കെ വായിച്ച അനുഭവത്തിൽ ഈ ഡോക്ടർ അവസാനം എൻ്റെ ഭാര്യയോട് ചോദിച്ചു, അച്ഛൻ സംസാരിക്കുമോ? അപ്പോൾ പറഞ്ഞു, സംസാരിക്കും. കാരണം ആ സമയത്ത് എനിക്ക് ട്രക്കോസ്റ്റമിയുണ്ട്, അതുപോലെ തന്നെ ഫുഡ് നേസൽ ട്യൂബുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഇതുള്ളത് കൊണ്ട് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു. എന്നാൽ ഇത് മാറ്റി അവർ സംസാരിക്കുമോ ഇല്ലയോ എന്നൊക്കെ അതിനുള്ള ഉപകരണമൊക്കെ വെച്ച് നോക്കി ഞാൻ സംസാരിക്കുന്നത് കേട്ടിട്ടാണ് എൻ്റെ ഭാര്യ അവിടെ വെല്ലൂരിലോട്ട് പോയത്. അപ്പോൾ പറഞ്ഞു സംസാരിക്കും. വീണ്ടും ചോദിച്ചു, അച്ഛൻ വ്യക്തമായി സംസാരിക്കുമോ? അപ്പോൾ പറഞ്ഞു വ്യക്തമായി സംസാരിക്കും. അപ്പോൾ എന്താണ് കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ വെല്ലൂരിൽ നിന്ന് കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് ഈ ആൾക്ക് സംസാരശേഷി നഷ്ടപ്പെടാം എന്നുള്ള ഒരു റിപ്പോർട്ടാണ് നൽകിയത്. അതുകൊണ്ട് ദൈവം എത്ര നല്ലവൻ, ദൈവം ശക്തൻ. ജീവിതാനുഭവങ്ങളിൽ കഷ്ടതകളുടെയും ഭാരങ്ങളുടെയും ഒക്കെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിലൊക്കെ ദൈവം മതിയായവനായി കൂടെയിരുന്നു. ദൈവത്തിൻ്റെ അത്ഭുതകരമായ വിടുതലിൻ്റെ നന്മയാണ് ഞാൻ അനുഭവിക്കുന്നത്. വെല്ലൂരായ അനുഭവങ്ങളിലും ഞാൻ ഏകദേശം വെല്ലൂരിൽ രണ്ട് ഒന്നര മാസത്തോളം വെല്ലൂർ മെഡിക്കൽ കോളേജിൽ, അതിനുശേഷമാണ് റീഹാബ് സെന്ററിലോട്ട് മാറിയത്. ആദ്യം ഒരു ഞാൻ ജൂൺ മാസം ഏഴാം തീയതിയാണ് വെല്ലൂർ മെഡിക്കൽ കോളേജ് ചെല്ലുന്നത്. പ്രിയപ്പെട്ട അച്ഛനും വിനോദ് അച്ഛനും ഒക്കെ എന്നെ കൊണ്ട് വെല്ലൂരിൽ കൊണ്ടുവിടാൻ വന്നിട്ടുണ്ട്. വെല്ലൂരിൽ നിന്ന് വിളിക്കുവാനും പ്രിയപ്പെട്ട വിനോദ് അച്ഛനും ഫിലോമൻ അച്ഛനുമാണ്.
അപ്പോൾ ആ ചെന്ന് ജൂൺ മാസം ഇരുപത്തിയെട്ടൊക്കെ ആയപ്പോൾ ഞങ്ങൾ റീഹാബിലേക്ക് ആദ്യം പോയി. പോയി എന്നാൽ അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ വൈഫിന് പനി പിടിച്ചു. അപ്പോൾ ആ അനുഭവത്തിൽ ഡോക്ടർ തന്നെ ഡോക്ടർ വന്ന് പറഞ്ഞു, അവിടെ ഈ വെല്ലൂരിലെ റീഹാബ് സെന്ററിലുള്ള തെറാപ്പി എന്ന് പറയുന്നത് രാവിലെ എട്ട് തൊട്ട് വൈകിട്ട് നാലര വരെയുള്ള ഒരു സെഷനാണ്. രാവിലെ എട്ട് തൊട്ട് പത്ത് മണി വരെ, പത്തര തൊട്ട് പന്ത്രണ്ടര വരെ, പിന്നീട് രണ്ട് മണി തൊട്ട് നാലര വരെ, ഇങ്ങനെയുള്ള ഒരു ഒരു സിസ്റ്റമാണ്. അപ്പോൾ നിഷയ്ക്ക് പനിയായ അനുഭവത്തിൽ ഡോക്ടർ പറഞ്ഞു, അച്ഛനും റൂമിൽ തന്നെ ഇരുന്നാൽ മതി, മറ്റുള്ള രോഗികൾക്കും പനിയൊക്കെ പിടിക്കാനുള്ള അതുകൊണ്ട് അതുകൊണ്ട് റൂമിലായാൽ മതി. അപ്പോൾ ആ അനുഭവങ്ങളിൽ ഞങ്ങൾ ഈ അടുപ്പിച്ച് മൂന്ന് റൂമുകൾ ഷിഫ്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. ഞങ്ങൾ ചെന്നത് ഒരു റൂമിൽ, പിന്നീട് ഒരു ദിവസം കഴിഞ്ഞ് വേറെ റൂമിലേക്ക് മാറി, പിന്നീട് ഒരു സിംഗിൾ റൂമിലേക്ക് ഞങ്ങൾ മാറി. അപ്പോൾ ഇങ്ങനെ ഈ അടുപ്പിച്ചുള്ള ഈ ഇങ്ങനെയുള്ള സ്ഥാനങ്ങളൊക്കെ എടുത്ത് മാറ്റി ഇത് റീഹാബിൽ നമ്മൾ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ ജിഷയും ക്ഷീണിതയായിരുന്നു, പനിയായി. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കും പനി പിടിച്ചു. കുറേ കുറച്ച് ഒരു ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നൂറ്റി അഞ്ച് ഡിഗ്രി പനിയോളം ആയി. വീണ്ടും റീഹാബിൽ നിന്ന് വെല്ലൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ജൂലൈ പതിനഞ്ചോടുകൂടിയാണ് ഞാൻ ഓർക്കുന്നുണ്ട്, മുപ്പത്തി രണ്ട് കുപ്പി മരുന്ന് എൻ്റെ ഈ രണ്ട് കൈയിലൂടെ അന്ന് കുത്തിക്കയറ്റിയത് ഞാൻ ഓർക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളിൽ കഷ്ടതകളുടെയും ഭാരങ്ങളുടെയും ഒക്കെ നടുവിലൂടെയൊക്കെ കടന്നുപോയി. ഈ ജൂലൈ പതിനഞ്ച് റീഹാബ് വന്നപ്പോൾ എനിക്ക് അന്ന് നേരെ ഇരിക്കുവാനൊക്കെയുള്ള ഒരു ശേഷിയില്ലായിരുന്നു. അല്പസമയം ഞാൻ നേരെ ഇരുന്നാൽ തന്നെ എൻ്റെ പ്രഷർ ഡൗൺ ആയി അന്നേരം ബോധം നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവങ്ങളായിരുന്നു. എന്നാൽ ദൈവം ഓരോ ദിവസവും വേണ്ടുന്ന ബലം തന്നു, ശക്തി തന്നു, നിരാശയുടെ മടുവിൽ പ്രത്യാശ തന്നു. അങ്ങനെയൊക്കെയുള്ള ജീവിതാനുഭവങ്ങൾ ഞങ്ങൾ ജൂൺ ഡിസംബർ മാസം ഞങ്ങൾ നാട്ടിലേക്ക് വന്നു. എൻ്റെ സഭ എന്നെ കരുതി, എൻ്റെ മെത്രാപ്പൊലീത്തായും തിരുമേനിമാരുമൊക്കെ ആവശ്യ സമയങ്ങളിൽ വേണ്ടുന്ന നന്മകളും പ്രോത്സാഹനവും ഒക്കെ തന്നു. ഞാൻ നാട്ടിലേക്ക് വന്ന അനുഭവങ്ങൾ തന്നെ എന്നെ കറ്റാന ഹോസ്പിറ്റലിൽ ചാപ്ലൈനായിട്ട് നിയോഗിച്ചു. പ്രിയപ്പെട്ട അച്ഛന്മാരുടെ പ്രാർത്ഥന, സഭാജനങ്ങളുടെ പ്രാർത്ഥന, അനേകർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയുടെയൊക്കെ നന്മയാണ് ഞാൻ ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഭക്തനായ ഇയ്യോബ് തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ ഇയ്യോബിന്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ഇയ്യോബ് പറയുന്നു, ഒടുവിൽ ഞാൻ പൊടിമേൽ നിൽക്കുമെന്നും അന്യനല്ല എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ നിന്നെ കാണുമെന്നും അറിയുന്നു. ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അവസാന അധ്യായം വായിക്കുമ്പോൾ ഇയ്യോബ് പറയുന്നുണ്ട്, നിന്നെക്കുറിച്ചൊരു കേൾവി മാത്രമേ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇന്ന് എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് നിന്നെ കാണുവാൻ എനിക്ക് സാധിക്കുന്നു. ഞാനും പ്രത്യാശിക്കുന്നു, ഈ അവസ്ഥയിൽ നിന്നൊക്കെ മാറി എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ, നിവർന്നു നിന്ന് വിശുദ്ധ കുർബാന അനുഷ്ഠിപ്പാൻ ദൈവം ശക്തീകരിക്കുമെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് മാത്രം ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ജീവിതത്തിൻ്റെ നിരാശകളുടെ അനുഭവങ്ങൾ, കഷ്ടതകളുടെ നടുവിൽ ദൈവം എത്ര നല്ലവൻ എന്ന് രുചിച്ചറിയുവാൻ തക്കവണ്ണം സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം വെല്ലൂരിൽ നിന്ന് വെല്ലൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് റീഹാബിലായി, റീഹാബിൽ നിന്ന് വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക് ഞങ്ങൾ പോയി. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളിൽ ജീവിതത്തിൽ ഇനി എന്താണ്, യാതൊരു പ്രത്യാശയില്ല, എന്തായിത്തീരും, എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെയുള്ള അനുഭവങ്ങൾ, ഇങ്ങനെയുള്ള ചിന്തകൾ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലുണ്ടായി. ഇത് മനസ്സിലാക്കിയ ഒരു ഭക്തയായ സ്ത്രീയുണ്ട്, മഹേശ്വരി എന്ന് പറയുന്ന ഒരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പോൾ അവര് ഈ മെഡിക്കൽ വെല്ലൂർ മെഡിക്കൽ കോളേജിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ്. എന്നെ എക്സർസൈസൊക്കെ ചെയ്യിക്കുന്ന ഒരു ഭക്തിയായ സ്ത്രീയാണ്. അപ്പോൾ ഈ ഒരു ദിവസം ഞങ്ങളുടെ അടുക്കൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളൊക്കെ കണ്ട് ഈ ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് ഞങ്ങളുടെ റൂമിൽ വന്ന് ഞങ്ങളോട് എനിക്ക് കുറച്ച് എക്സർസൈസൊക്കെ ചെയ്യിച്ചിട്ട് എന്നോട് ഈ ഭക്തയായ സ്ത്രീ ചോദിച്ചു, താങ്കൾ ഒരു പുരോഹിതനാണെന്ന് അറിയാമെങ്കിലും നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം താങ്കൾക്കറിയാമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കറിയാം. അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ അതിൻ്റെ വാക്യങ്ങളൊക്കെ ഒന്ന് പറയാമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, എൻ്റെ നിരൂപണം അവിടുന്ന് ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്നു. കർത്താവ് അറിയാതെ ജീവിതത്തിലൊന്നും ഞാൻ മുഴുവനും ഞാൻ മുഴുവനും അവിടുത്തെ വകയാണ്. ഭയങ്കര അത്ഭുതകരമായി അവിടുന്ന് എന്നെ നിർമ്മിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വാക്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ വാക്യങ്ങളിലൂടെ, ഈ സങ്കീർത്തനത്തിലൂടെ ഈ സ്ത്രീ ഞങ്ങളെ ബലപ്പെടുത്തി.
ഞങ്ങളെ ശക്തീകരിക്കുമായിരുന്നു. ജീവിതത്തിൽ നിരാശയുടെ അനുഭവങ്ങളിൽ കർത്താവ് അറിയാതെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല, ദൈവം അറിയാതെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത് മാത്രം: ദൈവം അറിയാതെ ജീവിതത്തിലൊന്നും സംഭവിക്കില്ല. നിരാശകളെ മാറ്റുവാൻ, നമ്മുടെ രോഗാവസ്ഥകളെ മാറ്റുവാൻ, നമ്മുടെ അവസ്ഥകളെ മാറ്റുവാൻ കർത്താവിന് പൂർണ്ണമായി കഴിയും. ആ പൂർണ്ണമായ ആ വിശ്വാസത്തിൽ നിലനിൽപ്പാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്പസമയം നമുക്ക് വചന ധ്യാനത്തിന്.